എന്റെ മൂക്കൊരു നൂറ് രൂപ ഹോസ്പിറ്റലിൽ പോവാൻ ചോദിച്ചപ്പോ രാത്രി കാണുവാന്ന് ചോദിച്ച സഖാവുണ്ട് അപ്പൊ ഇത് വിത്ത് എവിഡൻസോട് കിട്ടിയ ഒരാളെ മുഖ്യമന്ത്രിന്റെ ആൾക്കാർ കണ്ണൂരിൽ സംരക്ഷിക്കുന്നത് പിന്നെ ഞാൻ മുഖ്യമന്ത്രിന്റെ മുന്നിലല്ലാതെ പിന്നെ എവിടെ കുളിക്കണം ഒരു ഉളുപ്പില്ലാതെ രണ്ടായിരത്തി നാല് മുതൽ ഈ ഇരുപത്തി വരെ എന്നോട് ഫണ്ട് വാങ്ങി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂട്ടി സി പി എമ്മിന്റെ സംഘടനയായ എൻ ജിഒന്റെ മെമ്പറായ എന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ അവിടെയില് ഒരുത്തനും കൂട്ടാക്കിയില്ല എന്നിട്ട് രണ്ട് വർഷം മുന്നേ എന്റെ ശരീരത്തിൽ കൈവെച്ചിട്ട് സുഖല്ലേന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കൈയെടുത്താൽ എന്റെ അടുത്തുണ്ട് സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾപ്പം ഇനിയാണ് മന്ത്രി വീണ ജോർജ് പറയുന്നുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒപ്പം എവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു തന്ന വല്യ ഉപകാരം നമസ്കാരം രാഹുൽ നശിപ്പിച്ച ഭ്രൂണത്തിന്റെ അവകാശത്തിനായി വാദിക്കുന്ന സി പി എം നേതാക്കൾ തലമറന്നെ തേക്കുന്നു എന്നതാണ് നടക്കുന്നത് സഖാക്കളുടെ പീഡന പരമ്പരയുടെ കണക്കൊന്നെടുത്തു നോക്കിയാൽ ഈ കൊല്ലം മുഴുവനായിരുന്നു വായിച്ചാലും അന്തമില്ലാത്ത അവസ്ഥയാണുള്ളത് എന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത് എന്തായാലും എതിർ പാർട്ടി ചെയ്തപ്പോൾ മാത്രം ഉയർന്നു വന്ന സി പി എമ്മിലെ ശ്രീമതി ടീച്ചറും ആനി രാജയും അടക്കമുള്ള സഖാത്തികളുടെ അറിവിലേക്കായി ക്രൈമിന്റെ പഴയൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഞങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ രക്തത്തിൽ കമ്മ്യൂണിസം ഒരു വന്ന ക്രൂരതകളുടെ നേർ സാക്ഷ്യവും ഒടുക്കം നീതിക്കായി പരസ്യമായി കുളിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള പ്രതിഷേധം മാർഗമായി തിരഞ്ഞെടുക്കേണ്ടി വന്ന ഒരു സ്ത്രീയുടെ അവസ്ഥയുമാണിത് അത് ഞാനൊരു ഒന്നര വർഷം മുന്നേ എൻ്റെ ഒരു പേഴ്സണൽ സ്റ്റോറി ഞാനൊരു പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിഞ്ഞു ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ലേഡി എന്നുള്ള നിലയിൽ കരുവള്ളൂരിലെ സഖാക്കന്മാരെടുത്തുന്നു കോളേജിലെ സി പി എമ്മിൻ്റെ സംഘടന പോഷക സംഘടനകളും സി പി എമ്മിൻ്റെ തന്നെ ആൾക്കാർ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട് അങ്ങനെ ഞാൻ ഒന്നര വർഷം മുന്നേ ഒരു ചാനൽ തുടങ്ങി അതുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു യൂട്യൂബ് യൂട്യൂബ് ചാനൽ ശ്രീലൂ മൈ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫ് അതാ പേര് പറഞ്ഞത് എൻ്റെ ലൈഫ് ശ്രീലത എന്ന എൻ്റെ പേര് അങ്ങനെ ശ്രീലുമൈ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു ചാനല് തുടങ്ങി ആദ്യമൊക്കെ കിളികളും പക്ഷികളും അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു പിന്നെ ഞാൻ ഒരു ഒന്നര മാസം ചെറിയൊരു ഫിസിക്കൽ പ്രശ്നം വന്ന് ലീവ് എടുത്തു അപ്പം എനിക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നം ടെൻഷൻ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ ചെറിയ ചെറുതായിട്ട് എൻ്റെതായ പ്രശ്നങ്ങളതിൽ പറയാൻ തുടങ്ങി അപ്പം ഞാൻ ചിലരുടെ പേര് സൂചിപ്പിച്ചു എനിക്കുണ്ടായ അനുഭവങ്ങളിലൂടെ ഉണ്ടായ ചില പേര് ആ പേരാണ് ഇവരെ അസ്വസ്ഥതപ്പെടുത്തിയത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ ജോലിസ്ഥലത്ത് ഞാൻ ഇരിക്കുന്ന ക്ലാസ് ലാബ് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ എല്ലാവരും ഇങ്ങനെ ചിരിച്ച് കടന്നു പോകുന്നു വീഡിയോസ് എടുക്കുന്നു എന്നെ നോക്കുന്നു അപ്പം ഞാൻ എൻ്റെ വസ്ത്രത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടോ ഞാൻ എന്തെങ്കിലും കരിയോ മുഖത്തെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ എന്താണ് എന്നെ നോക്കി ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ആശങ്കയിൽ ഒരുപാടാൾ ചിരിച്ചിങ്ങനെ പോന്ന് അത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ എല്ലാവരും ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് അപ്പം ഞാൻ വേഗം എഴുന്നേറ്റ് വെളിയിൽ പോയി നോക്കിയപ്പോൾ ശ്രീലതയുടെ നഗ്നത എയ്റ്റ് പി എം യൂട്യൂബ് എന്ന് എഴുതി വെച്ചു ആ എഴുതി വെച്ചത് കണ്ട ഉടനെ ഞാൻ അതിൻ്റെ മേലധികാരിക്ക് നേരെ പോയി കംപ്ലൈൻ്റ് കൊടുത്തു അവരതിനൊന്നും ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂര് ധർമ്മശാല ആന്തൂർ മുനിസിപ്പാലിറ്റി അവിടെയാണ് സ്ഥിതി ചെയ്യുന്ന കോളേജ് ഞാൻ സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ ട്രേഡ് ഇൻസ്ട്രക്ടറാണ് ആണ് ഞാൻ പതിമൂന്ന് വർഷമായി ഈ കോളേജിൽ വർക്ക് ചെയ്യുന്നത് അതായത് ഉച്ച വരെ തിയറി ഉച്ചയ്ക്ക് ശേഷം പ്രാക്ടിക്കൽ അതായത് ടീച്ചിങ് സ്റ്റാഫ് തന്നെ പി ചി ഡി ഉള്ള ഡോക്ടർമാരുടെ സെക്ഷനിൽ പെടൂല ഡോക്ടറേറ്റ് ഉള്ള പ്രൊഫസർമാരുടെ സെക്ഷനിൽ ഞങ്ങൾ പെടൂല ബട്ട് ഞങ്ങളാണ് ടെക്നിക്കലായിട്ട് കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത് അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ ഉടനെ പോയി പറഞ്ഞു റിട്ടേൺ എഴുതി കൊടുത്തു എന്നിട്ടൊന്നും ആരുടെ അടുത്തൊന്നും ഒന്നും കാണുന്നില്ല ഒരു റിപ്ലൈയുമില്ല അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു പിന്നെ ഞാൻ പ്രശ്നമാക്കിയപ്പോൾ സി സി ടി വി എവിഡൻസ് എടുത്തു അദ്ദേഹം ഈ എഴുതിയ ആളാണെന്ന് ഒരാൾ പറഞ്ഞു ഞാൻ അറിഞ്ഞു ആരാണ് അയാൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ എന്നിട്ടും മേലധികാരി രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ കേരളത്തിലെ കെ ജി ഒൻ്റെ സംസ്ഥാന നേതാവ് സി പി എമ്മിൻ്റെ കണ്ണൂരെ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തി രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പാൾ ഒരു തരത്തിലും എൻ്റെ പരാതി എടുക്കാൻ കൂട്ടാക്കിയില്ല അയാൾ എപ്പോഴും പറയുമ്പം പറയുന്നത് അയച്ചിട്ടുണ്ട് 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 അതിൻ്റെ ഒരു കോപ്പി ചോദിച്ചപ്പോൾ പറഞ്ഞു തരാൻ പറ്റില്ല ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു ഞാൻ കോളേജിന് വെളിയിൽ പോയി അവിടെ ഇരുന്നു എനിക്ക് ഏറ്റവും എനിക്ക് ഫീൽ ചെയ്തത് ഒരു ഉളുപ്പില്ലാതെ രണ്ടായിരത്തി നാല് മുതൽ ഈ ഇരുപത്തഞ്ച് വരെ എന്നോട് ഫണ്ട് വാങ്ങി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂട്ടി സി പി എമ്മിൻ്റെ സംഘടനയായ എൻ ജി ഒൻ്റെ മെമ്പറായ എന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ അവിടെയിൽ ഒരുത്തനും കൂട്ടാക്കിയില്ല ഞാൻ പുറത്തിരുന്നിട്ടും ചോദിച്ചില്ല എഴുതിയിട്ടേനും ചോദിച്ചില്ല പ്രതിക്കൊപ്പാണിത് പ്രതിക്കൊപ്പാണ് അപ്പോൾ എനിക്കത് ആ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഗേറ്റിന് പുറത്തിരുന്നു ഒരു ഇൻ്റലിജൻസ് എന്നൊരാള് മഫ്തിയിൽ വന്നിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു ഞാൻ അയാളോട് അവിടെ ഒരു എ ടി എം ഉണ്ട് പൈസ എടുത്തിട്ട് പോണെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ കാർഡ് കാണിച്ചു അയാൾ തളിപ്പറമ്പ് പോലീസിനെ വിവരം അറിയിച്ചു അവർ വന്ന് മൊഴിയെടുത്തു പോകുന്നു എഫ് ഐ ഇടുന്നില്ല വീണ്ടും പിറ്റേ ദിവസം ഇരുന്നു എഫ് ഐ ആർ ഇട്ടു ഈ എഫ്ഐആർ ഇട്ട പ്രതി തുടർച്ചയായിട്ട് കോളേജിൽ തന്നെ വീണ്ടും അതാണ് എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചത് എന്താന്ന് പറഞ്ഞാല് തികച്ചും സി പി എമ്മിന്റെ അറിവോടുകൂടി എഴുതി അറിവോടുകൂടി ഇയാൾ കോളേജിൽ വന്ന് സംഘടനകളെല്ലാം ഇയാൾ സപ്പോർട്ട് ചെയ്യുന്നെ എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ച ക്യാമ്പസ് കയറാൻ എങ്ങനെ ധൈര്യം വരുന്നേ പരസ്യമായിട്ട് എഴുതി വെച്ച് സി സി ടി വിയിൽ കിട്ടിയ ഒരാള് എങ്ങനെ ക്യാമ്പസിൽ വരുന്നു നമ്മളൊരാളോട് മോശമായിട്ട് പറഞ്ഞാൽ വരാനുള്ള ധൈര്യം കിട്ടുമോ സംഘടന എൻ്റെ കെ ജിഒൻ ടീം എൻ ജിഒ യൂണിയൻ്റെയും ഒത്താശയോട് കൂടിയരുന്ന് അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ഉച്ച ഇരുന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇരുന്ന സമയത്ത് എൻ്റെ തളിപ്പറമ്പ് സി ഐ വന്നിട്ട് എൻ്റെ എടുക്കുന്നു എഫ് ഐ ആർ ഇടുന്നു ആ എഫ് ഐ ആറിൽ ഞാൻ പൂർണ്ണ തൃപ്തിയല്ല കാരണം പോഷ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട് അപ്പം അത് പൂർണമായിട്ട് വന്നിട്ടില്ല എഫ്ഐആർ ഇട്ടതിന് ശേഷം ഞാൻ അറിയുന്നത് പക്ഷേ വീണ്ടും ഈ കക്ഷി കോളേജിൽ തന്നെ ഉണ്ട് ഞാൻ എപ്പോഴും വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുക അന്വേഷണ ഉദ്യോഗസ്ഥൻ മെഡിക്കൽ ലീവിലാണ് ഇവൻ്റെ ഈ പ്രതിൻ്റെ ജാമ്യം എടുത്തിട്ടുണ്ടോ എനിക്കറിയാൻ പറ്റുന്നില്ല ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രം അപ്രത്യക്ഷമായിട്ട് എനിക്ക് അറിയുന്നുണ്ട് ഇവൻ്റെ തൻ്റെ ഇടം കാരണം ഇവൻ വീണ്ടും വീണ്ടും കാർക്കിച്ച് തുപ്പുന്ന ദേഹത്ത് മുട്ടുന്ന വിധത്തിൽ ഇവൻ ഡെസ്കിൻ്റെ മേലെ ഷൂട്ട് കാലെടുത്ത് വെച്ച് ഡാൻസ് കളിക്കുന്ന പ്രതി ലേബെന്ന് ഇത്രമാത്രം ഇയാളിങ്ങനെ അഴിഞ്ഞാട്ടം നടത്തും എനിക്ക് മനസ്സിലായി ഇവരാണ് എൻ്റെ പറകിൽ എഫ്ഐആർ ഇട്ടു എന്ന് മാത്രമേ ഞാൻ അറിയുന്നുള്ളൂ പക്ഷേ ഇയാൾ വീണ്ടും വീണ്ടും വന്ന് ദ്രോഹിച്ചപ്പോൾ ഞാൻ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പൾ ഇയാൾ ഒരുപാട് സീനിയോറിറ്റി മറികടന്ന് ശരിക്കും പൊളിറ്റിക്കലി കയറിയിരിക്കുന്ന ആളാണ് പിന്നെ അയാൾ ഒരു പ്രത്യേകതയും കൂടി ഞാൻ നിങ്ങളെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ഇയാൾ അടുത്തുകൂടെ പോകുമ്പോൾ നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ ചിരിച്ചു ഇയാൾ അടുത്തുകൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ സംസാരിച്ചു അങ്ങനെയുള്ളൊരു ഒരു തരം ഒരു സാഡിസ്റ്റാന്ന് ഈ പ്രിൻസിപ്പാൾ കൊറോണ സമയത്ത് എനിക്ക് സാലറി തരാതെ ദ്രോഹിച്ചിട്ടുണ്ട് ഒപ്പിടാൻ സമ്മതിക്കാതെ ദ്രോഹിച്ചിട്ടുണ്ട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് അന്നൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല പക്ഷേ ഈ സമയത്ത് ഇയാൾ എന്നെ നിരുപാധികം തള്ളിക്കളഞ്ഞു നിരുപാതികം എടുത്തെറിഞ്ഞ് ഞാൻ ഇയാളെ ക്യാബിൽ പോയിട്ട് പറഞ്ഞു പ്രതി ഒപ്പിടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒപ്പിടാൻ പറ്റില്ല പ്രതിയും എരയും ഒരു സ്ഥലത്ത് പറ്റൂല അത് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു എനിക്ക് നിങ്ങളെ രണ്ടാൾ ഒരുപോലെ എവിടെയായിരുന്നു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു എനിക്ക് നിങ്ങൾ രണ്ടാളും ഇവിടെ ഒരുപോലെ ആണ് അപ്പം ഞാൻ പറഞ്ഞു എന്നാ അയാളോ ഞാനോ ഒരാൾ മതി തീരുമാനമായിട്ടേ പോന്നുള്ളൂ എന്ന് പറഞ്ഞ ഞാൻ പ്രിൻസിപ്പാളെ ക്യാമ്പിൽ ഇരുന്നു അന്ന് രാവിലെ ഒൻപതരക്ക് ദാഹിച്ച വെള്ളം കുടിക്കാതെ ഞാൻ ഇയാളെ ക്യാമ്പിലിരുന്നു ഒരൊറ്റ സ്റ്റാഫ് എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല ഒരു യൂണിയൻകാരും ഇരുന്നില്ല ആരും കുറച്ച് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് മാത്രം വന്ന് എൻ്റെ സെക്ഷൻ ക്ലർക്ക് ഒരു ലേഡി ആ കുട്ടീനെ എനിക്ക് മരിച്ചാലും മറക്കാൻ പറ്റില്ല അവൾ കുറച്ച് വെള്ളം കൊണ്ട് ഞാൻ ഒന്നര വരെ ഇരുന്നപ്പോൾ ഒരു ഓർഡർ സസ്പെൻഷൻ പ്രതിക്ക് ഞാൻ ആ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് വരുന്നു അയാൾ സസ്പെൻഷൻ കൈപ്പറ്റുന്നു അടുത്ത തിങ്കളാഴ്ച പോയി പതിനൊന്നരക്ക് എന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഉറ്റപ്പാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ആക്കുന്നു ശരിക്കും പ്രതിക്ക് കിട്ടിയതൊരു ചെറിയൊരു ടൂറാണ് ഒരു സസ്പെൻഷൻ എനിക്ക് ഹൈക്കോടതി പോയാലും കിട്ടാത്ത വിധത്തിൽ അലിഗേഷൻസ് ഉള്ള ട്രാൻസ്ഫർ അപ്പം എനിക്ക് സ്റ്റേ കിട്ടിയില്ല ഞാനിപ്പോൾ നാൽപ്പതിനായിരം രൂപ ചിലവാക്കി സ്റ്റേക്ക് പോയി കിട്ടിയില്ല അത്ര വലിയ അലിഗേഷൻസ് അത് കഴിഞ്ഞ് ഇത്രയും ഭീകരത നേരിട്ടപ്പം ഞാൻ ജോയിൻ ചെയ്യാതെ പ്രതിഷേധം തുടങ്ങി ഇനി സാറ് ചോദിച്ചതിലേക്ക് വരുന്ന പ്രതിഷേധത്തിൻ്റെ രീതി ഇന്ത്യയിലോ കേരളത്തിലോ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത് ഞാൻ അന്നത്തെ ഡേറ്റ് വരെ പരസ്യമായിട്ട് ബഹുമാനപ്പെട്ട കോടതിക്കോ ഏത് മീഡിയസിനും എൻ്റെ ചാനൽ നോക്കുക എൻ്റെ നഗ്ന വീഡിയോ ഇല്ല പിന്നെ ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യം വ്യക്തിപരമാണെന്നാണ് നഗ്നത വേറെ വസ്ത്ര വസ്ത്ര സ്വാതന്ത്ര്യം വേറെ നഗ്നത എടുത്ത് തന്നു കഴിഞ്ഞാൽ പരസ്യമായിട്ട് ഈ ജോലി ഞാൻ ഇന്നുപേക്ഷിക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് പാർട്സ് നഗ്നത ഉണ്ടെങ്കിൽ ഈ ജോലി ഇവിടെ വെച്ച് നിർത്തും അങ്ങനെ അയാൾ നഗ്നത എഴുതി വെച്ചതുകൊണ്ട് കുറച്ച് നഗ്നത ആയിക്കോട്ടെ എന്ന് വെച്ചു അതാണ് കുളിയിലേക്ക് പോയത് നമ്മളിപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ വലിയ നഗ്നതയില്ല അപ്പോൾ ഒരു അര നഗ്നത ആയിക്കോട്ടെ കാരണം കോടതിനെ ബഹുമാനിക്കണം നഗ്നത കാണിക്കാൻ അപ്പൊ കുറച്ചൊരു നഗ്നത വരട്ടെ വയറോ കയ്യോ കാലോ ഇവിടെങ്കിലെല്ലാം കണ്ടോട്ടെ ഇല്ലാത്ത നഗ്നത പറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് നഗ്നത ആയിക്കോട്ടെ എൻ്റെ സമരത്തിലും തോന്നി അങ്ങനെ ശരീരത്തിൽ വെള്ളൊഴിച്ചു പ്രതിഷേധിച്ചത് അങ്ങനെയാണ് ഇപ്പൊ സാറോട് സംസാരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുമ്പോഴും കുഴപ്പമില്ല ഒരു ബക്കറ്റ് വെള്ളൊഴിച്ച രീതി മാറി അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ നഗ്നത ഇല്ലാത്ത നഗ്നത എഴുതിയത് മുഖ്യമന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇവിടുത്തെ ഭരണകൂടം സി പി എമ്മും എല്ലാരും കാണട്ടെ എന്ന് വെച്ചിട്ട് കുളിച്ചതാണ് രഹസ്യായിട്ടല്ല കുളിച്ചത് പരസ്യമായിട്ട് കുളിച്ചു അതായത് കോളേജിൽ നമ്മളെ പറ്റിയിട്ട് നമ്മൾ നഗ്ന ചെയ്യാത്ത കാര്യം ചെയ്യാത്ത കാര്യത്തെ കുറിച്ചിട്ട് ഇന്ന് എട്ട് മണിക്ക് ഇങ്ങനെ ഉണ്ട് ഇന്ന് രാത്രി മണിക്ക് എന്റെ നഗ്നത പ്രദർശനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപം അപമാനിച്ചുകൊണ്ടുള്ള സ്ത്രീത്വത്തിനല്ല സാറേ പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന കുട്ടികളെ മുന്നിൽ കൂടെ ജോലി ചെയ്യുന്നവരുടെ മുന്നിൽ എൻ്റെ ജോലിസ്ഥലം എൻ്റെ ഈ വീട്ടിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ വിഷയമല്ല എൻ്റെ ജോലി ജോലിസ്ഥലത്ത് ഞാൻ ഇരിക്കുന്ന ട്രേസ് ചെയ്ത് എൻ്റെ ചെയറിൻ്റെ നേരെ മുന്നിൽ ഈ ഒരു സൈഡിൽ മാർക്കർ വെച്ച് ഒരാൾ ഹൈറ്റിൽ എഴുതി വെച്ചതാണ് വളരെ ചെറുതായിട്ടല്ല വള അതുമല്ല എൻ്റെ പേരെഴുതിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല വൈ എക്സോർവ്വയ്യാരും ആയിക്കോട്ടെ എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ ശ്രീലതയുടെ എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ എന്റെ നഗ്നത തെളിയിക്കാൻ ഉത്തരവാദിത്തം അവർക്ക് ഉണ്ട് അതിനെതിരെ തന്നെയാണ് ഞാൻ പ്രതീക്ഷ ജോലി സ്ഥലത്ത് ഇത്തരത്തിൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ തരത്തിൽ ഒത്താശയോടുകൂടി അല്ലെ എന്തെങ്കിലും ഒരു കാര്യം ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള സ്ഥലത്താണ് നമുക്ക് ഈ ഒരു അതെ അവിടെ ഒരു ഷീ എന്ന് പറഞ്ഞ ഒരു സംഘടനന്റെ വർഷത്തിലുള്ള പൈസ ഒക്കെ ഫണ്ട് പറ്റുന്ന ഒരു ലേഡി എന്റെ അവർ ഈ സമയം വരെ എന്നോട് ഞാനും ഒരു ഷി അവരും ഒരു ഷി എന്താണ് സ്ത്രീലതക്കുണ്ടായ മനസ്സിന്റെ പ്രയാസം എന്നാ സ്ത്രീ എന്നോട് ചോദിച്ചിട്ടില്ല ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പാൾ ചോദിച്ചിട്ടില്ല അവിടുത്തെ ഒരു സംഘ സർവീസ് സംഘടന ചോദിച്ചിട്ടില്ല ഇപ്പൊ അവർ നടത്തുന്നത് എനിക്കെതിരെ ഉറ്റുപാട് വൃത്തികെട്ട് അലിഗേഷൻസ് ഒപ്പു ശേഖരണം യൂട്യൂബിൽ വന്നിട്ട് കമൻ്റ് ഇട്ട് വൃത്തികേട് പറയാ അതായത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ശ്രീലത കയറി കഴിഞ്ഞാൽ അവിടെ ഇല്ല മുന്നൂറ് സ്റ്റാഫും പിന്നെ ട്രാൻസ്ഫർ വാങ്ങുന്നില്ല ഭീഷണി പിന്നെ പ്രതി ഇപ്പോഴും അവിടെ തന്നെയുണ്ട് അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മള് പരസ്യമായിട്ട് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളമൊഴിച്ചുകൊണ്ട് നമ്മൾ നമ്മൾ വീഡിയോ അത് തരത്തിലേക്ക് കാരണം അതെന്താ കാരണം എന്ന് പറഞ്ഞാല് അത് അന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി ഭാര്യക്കും മുഖ്യമന്ത്രി മകൾക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും എന്ത് മാനമുണ്ടോ ആ മാനം എനിക്കും ഉണ്ട് പ്രത്യേകിച്ച് എന്റെ ജോലി സ്ഥലത്ത് ആ സ്ത്രീകൾക്ക് എന്താണോ അവർക്ക് ജന്മന അവർക്ക് കിട്ടിയിരിക്കുന്ന നഗ്നതയും അവരത് അവരുതായ അത് തന്നെ എനിക്കും അവരിയ്ക്കുന്ന പൊസിഷൻ വേറെ ആയിരിക്കാം അതെനിക്കറിയേണ്ട അതെന്റെ ഭാഗ്യല്ല അതുകൊണ്ട് തന്നെയാണ് ഒരു സെലിബ്രിറ്റിന്റെ ഒരു പരാതിൻ്റെ മേലെ മുഖ്യമന്ത്രി ഉടനടി ഒരു പ്രതിയെന്ന് പറഞ്ഞ ഇളപ്പിടിച്ചു തീരുമാനിക്കേണ്ടത് കോടതി അപ്പോൾ ഇത് വിത്ത് എവിഡൻസോട് കിട്ടിയ ഒരാളെ മുഖ്യമന്ത്രി ആൾക്കാർ കണ്ണൂര് സംരക്ഷിക്കുന്നത് പിന്നെ ഞാൻ മുഖ്യമന്ത്രി മുന്നിലല്ലാതെ പിന്നെ എവിടെ കുളിക്കണം അദ്ദേഹത്തിന്റെ ഭാര്യ മുകളും കൂടുമ്പോയിട്ട് ഇരുന്നിട്ട് എന്റെ പ്രതിഷേധം കാണണം അവർക്കുള്ളത് തന്നെ എനിക്കുള്ളത് എനിക്കും ഉണ്ട് മാനം നമ്മള് ബെഡ്റൂമിൽ കിടക്കുന്ന പോലെ കോളേജിൽ കിടന്നിട്ടില്ലല്ലോ പിന്നെ എന്തിനാ അവിടെ എഴുതി അവിടെ പിന്നെ റിമോട്ട് എന്തിനാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാതിരിക്കാം എൻ്റെ ജോലി സമയം ഒൻപത് മണി മുതൽ നാല് വരെ അതിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് മാത്രമേ നിങ്ങൾ നോക്കണ്ടോ ഞാൻ അവിടെ കട്ടിട്ടുണ്ടോ കളവ് പറഞ്ഞിട്ടുണ്ടോ കൂടെ ഒരു സ്റ്റാഫിൻ്റെ കൂടെ എന്തെങ്കിലും അലിഗേഷൻസ് ഉണ്ടോ അവിടെ ഞാൻ വേറെ എന്തെങ്കിലും ആയിട്ട് ആരെങ്കിലും കൂടെ പരസ്യമായിട്ട് കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇന്നറിട്ട് പോകുന്നുണ്ടോ ഇതൊക്കെ അവർ നോക്കണ്ടോ എന്റെ രാത്രികളിലെ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിലെ സ്വകാര്യത പരസ്യമായിട്ട് എഴുതി വെക്കാൻ അധികാരം അതിനെ സംരക്ഷിക്കാൻ എന്തധികാരം അപ്പൊ അതുമല്ല ഏർ മുഖ്യമന്ത്രിന്ന് എടുത്തു പറയാൻ കാരണമുണ്ട് തലേന്ന് രാത്രിയാണ് ആ സെലിബ്രിറ്റീൻ്റെ പേരിൽ അറസ്റ്റും ബഹളങ്ങളും അപ്പം ഈ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിലൊരു പിന്നെ പേര് കിട്ടും ഈ ഒന്നുമല്ലാത്ത എൻ്റെ സമരത്തിൽ ഇടപെട്ട അദ്ദേഹത്തിന് പേര് കിട്ടൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതായത് വിവേചനം കാണിക്കും വിവേചനം തന്നെ കാണിക്കുന്ന തീർത്തും വിവേചനം സാധാരണ സ്ത്രീകളെ വോട്ടും വാങ്ങി സാധാരണ സ്ത്രീകളെ പ്രശ്നത്തിൽ ഇടപെടാതെ സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾ മിനിയാന്ന് മന്ത്രി വീണ ജോർജ് പറയുന്നുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒപ്പം എവിടെയാണ് ഒന്ന് പറഞ്ഞതെന്ന വലിയ ഉപകാരം ഞാൻ രണ്ടര മൂന്ന് മാസം ഇത് അനുഭവിക്കുന്നു മാധ്യമങ്ങൾക്ക് വിലക്ക് പത്രക്കാർക്ക് വിലക്ക് അലിഖിതമായ പലതും നടക്കുന്നു ഇതെല്ലാം മേലധികാരിന്റെയും ഗോവിന്ദ മാഷി ഒത്താശയോടുകൂടി ഗോവിന്ദ മാഷ നൈബർ ആണ് അവിടെ കോളേജിൽ ശ്യാമള ടീച്ചറും ഗോവിന്ദ അതെ ആന്തൂർ മുനിസിപ്പാലിറ്റി ആന്തൂർ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് നമ്മളെല്ലാം ഞെട്ടിയിരുന്നിട്ടുണ്ട് അതിലൊരാള് ഞാനാവുന്നില്ല ഞാൻ മുന്നോട്ട് പോന്ന് അതായത് ഗോവിന്ദൻ മാഷ പേരെ ടീച്ചറുടെ പേരെടുത്തുകൊണ്ടും നമ്മൾ കൃത്യമായി പല വീഡിയോസും ചെയ്തിട്ടുണ്ട് ശ്യാമളി ടീച്ചർ എന്നോട് വന്ന് ചോദിക്കണമായിരുന്നു എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ എന്റെ കോളേജില് എന്റെ സ്ഥലത്ത് ഒരു സംഭവം നടന്നു എന്താണ് ശ്രീലതക്കുള്ള പ്രശ്നം എൻ്റെ ഭാഗത്ത് തെറ്റാണോ ശരിയാണോ അവർക്കത് ചോദിക്കാനുള്ള ബാധ്യതയുണ്ടോ ശരി ഇനി വേണ്ട ഞാൻ ആരുമല്ല ഞാനക്ക് പാർട്ടി പാരമ്പര്യമൊന്നുമില്ല ശരി ഈ ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന വ്യക്തി ഓരോ സമയത്തും കോളേജിൽ വരുന്നത് അടുത്ത സ്റ്റാഫ് എന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഗോവിന്ദ മാഷായിക്കോട്ടെ ശ്യാമള ടീച്ചർ ആയിക്കോട്ടെ മറ്റേ മുൻ പിന്നെ എം എൽ എ ആയിക്കോട്ടെ എല്ലാവരും വരുന്നുണ്ട് സുഗന്യ ടീച്ചറ ഭർത്താവ് അവരെല്ലാവരും വരുന്നുണ്ട് പിന്നെ ജെയിംസ് ജെയിംസ് മാത്യു ഇവരൊക്കെ ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഒരുപാട് സഖാക്കന്മാർ അവിടെ വരുന്നുണ്ട് എന്താ എൻ്റെ പ്രശ്നത്തിന് വന്നൂടാ ഗോവിന്ദമാഷക്ക് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിക്ക് നാളെ എനിക്ക് പിന്നെ ഒരുപാട് കേസ് വരാനുണ്ട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഒരു സ്ത്രീ ഞാൻ ആരും ആയിക്കോട്ടെ ഞാൻ ഒരു സെക്സ് വർക്കറായിക്കോട്ടെ ഞാൻ ഉടുക്കാത്ത ലേഡി ആയിക്കോട്ടെ എന്നെ അപമാനിക്കാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല ഗോവിന്ദ മാഷക്ക് എന്നെ വിളിച്ച് ചോദിക്കാ ആ കോളേജിൽ എന്താ സംഭവം സ്ത്രീലിതൊക്കെ എന്ത് പറയാനുണ്ട് അത് പറഞ്ഞത് വെച്ചിട്ട് അവിടെ നിർത്തുമായിരുന്നു കാര്യങ്ങള് നമ്മള് യൂട്യൂബ് ചാനലിൽ നമ്മൾ നമ്മുടേതായ ആശയങ്ങൾ നമ്മുടേതായ ചിന്തകൾ പങ്കുവെച്ചതിനാണ് ഇത്തരത്തിലുള്ള ആക്ഷേപം നമ്മൾ കോളേജിൽ ഉണ്ടാക്കിയിരിക്കുന്നത് അതെ ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല ഒരാളും തറി പറഞ്ഞിട്ടില്ല തെറിയുന്നില്ല ഒരു വേർഷൻ വേറെയല്ലേ പ്രതിഷേധത്തിൻ്റെ വേർഷൻ വേറെ പിന്നെ സാറിനോട് എനിക്ക് പറയാനുള്ളത് ഇവരെല്ലാരോടുള്ള റെസ്പെക്റ്റ് വെച്ചിട്ട് പറയാനുള്ളത് ഇന്ന് സാറിവിടെ വരാനും എൻ്റെ യൂട്യൂബിൽ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ പിന്നീട് ഇടാനും എല്ലാറ്റിൻ്റെയും ഉത്തരവാദി ഇവർ തന്നെയാണ് അരേ ഈ ഗോവിന്ദ ഈ മുഖ്യമന്ത്രിയും ഈ മേലധികാരിച്ചത് നീതി കിട്ടാതെ വന്നപ്പോൾ ഭരണകൂടം അത് അവരെ മറ്റു പ്രതികൾ പ്രതിയുടെ കൂടെ നിക്കുകയും നമ്മുടെ ഇതിന്റെ ബേസ് ആയിട്ടുള്ള കാരണം അവർ പറയുന്ന യൂട്യൂബിലൂടെ നമുക്ക് വരുമാനം കിട്ടുന്നു എന്ന് പറയുന്ന ഒരു സംഭവമാണ് പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധേയ ശ്രദ്ധിക്കേണ്ട കാര്യം എത്രയോ എഴുത്തുകാരികളും എഴുത്തുകാരന്മാരും അല്ല എഴുത്തുകാരന്മാരും സർക്കാർ ജീവനക്കാരായിട്ടുണ്ട് ധാരാളം വരുമാനം അതേപോലെ ഒരു കാലഘട്ടം മാറിയപ്പോൾ നമുക്ക് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങാനും അതിലൂടെ നമ്മുടെ സ്വന്തം ആശയങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കേരളമല്ല ഇന്ത്യ അതിന്റെ നാടാണ് നമുക്ക് പരിരക്ഷയുമുണ്ട് ആ സന്ദർഭത്തിൽ നമ്മളെ ഇങ്ങനെ വേ വേട്ടയാടി ഇല്ല സമൂഹത്തിന് മുന്നിൽ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താണ് ഈ ശ്രമിക്കുന്നതിന് വ്യക്തിവൈരാഗീകരിക്കും അതായത് ഞാൻ കരുവള്ളൂര് പോലെ സ്ഥലത്തുനിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ചു കൊല്ലം ഭർത്താവില്ലാതെ ജീവിച്ചപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഏതെങ്കിലും മാന്യന്മാരെ പേര് വരുമോ എന്നുള്ളതായിരിക്കും ഇവരെ പേടി എനക്ക് അതേ കാണുന്നുള്ളു എന്റെ മുന്നിൽ എന്നോട് കാണോ അതെന്താണെന്ന് കാണോന്നു അതിപ്പോ എന്നോട് ഈ സന്ദർഭത്തിൽ ഇത്രയധികം നമ്മളെ എല്ലാ തരത്തിലും നമ്മൾ നമ്മെ എല്ലാ തരത്തിലും മോശപ്പെടുത്താൻ ശ്രമിക്കും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുള്ള അവർക്ക് അത് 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 നടക്കാതെ തന്നെ തന്നെ ഇപ്പോ ഞാനൊരു കാര്യം പറയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കരുവള്ളൂര് വരുമ്പോ ഒരാളെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നു അദ്ദേഹത്തിന് അതായത് നമ്മളെ ഇ എം എസ് മുതല് ഇങ്ങോട്ടുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കള് വരുമ്പോൾ കരുവള്ളൂര് ഒരു വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത് ആ ആള് സ്റ്റേജിലേക്ക് പിടിച്ചു കൊണ്ടു വന്ന് അയാളായിരുന്നു ആദ്യത്തെ ജാഥ ക്യാപ്റ്റൻ ഇയാൾ തന്നെ വളരെ മോശമായിട്ട് രണ്ട് വർഷം മുന്നേ എൻ്റെ ശരീരത്തിൽ സുഖല്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കൈയെടുത്താൾ എൻ്റെ അടുത്തുണ്ട് രാത്രി ഒമ്പതരക്ക് കാണുമെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്തുണ്ട് സാധനം വാങ്ങാൻ പോയ കടയിൽ ഗ്യാസ് ഏജൻസി വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ച നമ്പർ എടുത്ത് വിളിച്ച സഖാവ് എൻ്റെ നാട്ടിൽ എൻ്റെ അടുത്തുണ്ട് എൻ്റെ മൂക്കൊരു നൂറ് രൂപ ഹോസ്പിറ്റലിൽ പോകാൻ ചോദിച്ചപ്പോൾ രാത്രി കാണാന്ന് ചോദിച്ച സഖാവ് ഉണ്ട് സ്വന്തം രക്തബന്ധത്തിലുള്ള ആള് ഹോസ്പിറ്റലിൽ വന്നിട്ട് നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച പോലീസുകാരൻ എൻ്റെ തൊട്ടപ്പുറത്ത് എത്ര ആളെ വേണം അതായത് പല ആളെയും പേര് പുറത്തേക്ക് വരുമ്പോ ഒരാളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ എളുപ്പം എത്ര ഇവൻ എന്നെ ഒരുപാടാളില്ലാതാക്ക നാട്ടുകാരോട് പറയുമ്പോ ഇവള് ആക്കി തീർത്തു ഈ റോയൽ ഫാമിലി ഇവിടുത്തെ സഖാക്കന്മാര് അങ്ങനെ എന്നെ പതിനഞ്ചാമത്തെ വയസ്സിൽ കൊണ്ടു വെക്കുന്നത് ഞാൻ അയാൾ ഒരു രണ്ട് മാസത്തോളം അയാളെ റേപ്പ് അനുഭവിച്ചിട്ടുണ്ട് അപ്പൊ പിന്നെ ഞാൻ അവിടുന്ന് അമ്മേനെ കണ്ണെന്ന് പറഞ്ഞ് കരഞ്ഞ് കത്തില്ലയാളോ